അമ്മ ഇന്ന് ചായ എടുക്കാനും അടുക്കളയിലോട്ട് വന്നില്ലല്ലോ. ചായ ചൂടാറിപ്പോയി കാണും. എന്തായാലും അമ്മയൊന്ന് വിളിക്കാം. അമ്മ, ചായ വേണ്ടേ? എന്തിനാ കിടന്ന് നീ അലറുന്നത്? എനിക്ക് ചായ വേണമെങ്കിൽ ഞാൻ എടുത്ത് കുടിച്ചോളാം. ആ അമ്മ, അമ്മയുടെ ചായ ഇതാ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തു തരാം. ഓ, എനിക്കെടുത്ത് കുടിക്കാറിയാം, ആരും എനിക്ക് എടുത്തൊന്നും തരണ്ട. അമ്മ, അത് ഇന്നലെ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞോണ്ടല്ലേ ഞങ്ങൾ കൊണ്ടുപോഞ്ഞത്. അതിന് ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ചായ ചൂടാറിക്കാണും, ഞാൻ ചൂടാക്കി തരട്ടെ അമ്മ? ഓ, എനിക്കറിയാം ചൂടാക്കി കുടിക്കാൻ. അമ്മയുടെ ഈ വിഷമവും ദേഷ്യം മാറ്റാൻ നമുക്കൊന്ന് സൂയി പോയാലോ? സൂ എന്ന് പറഞ്ഞാൽ ആ മൃഗശാലയല്ലേ? ആ അമ്മ, അത് തന്നെ. അവൻ എന്നും എന്നും അങ്ങനെ ലീവ് എടുക്കാൻ പറ്റും? അല്ലമ്മ, നമുക്ക് നാലുപേർ കൂടെ പോവാൻ, ചേട്ടൻ ലീവ് എടുക്കണ്ട. ആ, നിങ്ങളുടെ ഒരു സന്തോഷത്തിനെങ്കിൽ നമുക്ക് പോവാം. അമ്മ എങ്കിൽ പോയി ഒരുങ്ങ, ഞാൻ പിള്ളേരോട് പറയട്ടെ. ആ ശരിയടി കൊച്ചേ. ഈ അമ്മയുടെ ഒരു കാര്യം. മക്കളെ, നിങ്ങൾ ഒരുങ്ങ്, നമുക്കിന്ന് അമ്മൂമ്മയും കൊണ്ടൊന്ന് സൂയിൽ പോയിട്ട് വരാം.
ഹായ് അമ്മ, ഇന്നും ട്രിപ്പോ? ശരിയാ അമ്മ, ഇന്നെന്ത് പറ്റി സൂവിൽ പോവാൻ? അച്ഛൻ വരുന്നുണ്ടോ?
ഇല്ല മക്കളെ, അച്ഛന് ലീവില്ല. ഇന്നലെ നമ്മൾ പോയപ്പോഴത്തേക്ക് അമ്മൂമ്മയെ കൊണ്ടുപോയില്ലല്ലോ, അതിൻ്റെ ഒരു ചെറിയ വിഷമം അമ്മൂമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എങ്കിൽ നമുക്കിന്ന് സൂയിൽ പോവാന്ന്. അങ്ങനെ അമ്മൂമ്മ ഒരുങ്ങാൻ പോയേക്കുന്നു. മക്കൾ ഒരുങ്ങ്.
ആ അമ്മ, ഞങ്ങളും ഒരുങ്ങാം.
പിള്ളേരെ അടി കൂടാതെ പെട്ടെന്ന് ഒരുങ്ങി വാ കേട്ടോ.
ആ അമ്മ, ഞങ്ങൾ അടിയൊന്നും കൂടത്തില്ല.
ഞാനും എങ്കിൽ പോയി ഒരുങ്ങട്ടെ, എങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഒരുങ്ങ്.
ഇന്ന് അച്ഛനില്ല, അമ്മയാ ഡ്രൈവ് ചെയ്യുന്നത്. ഞാനാ ഇന്ന് ഫ്രണ്ടിലിരിക്കുന്നത്. നീ പോടാ, ഞാനാ നിന്നെക്കാട്ടി മൂത്തത്, ഞാനാ ഫ്രണ്ടിലിരിക്കുന്നത്. മൂത്തതെന്നും പറഞ്ഞ് നീ ഫ്രണ്ടിൽ ഇരിക്കണമെന്നുണ്ടോ? ഞാനാ ഇന്ന് ഫ്രണ്ടിൽ ഇരിക്കുന്നത്.
പിള്ളേരെ അവിടെ എന്താ ബഹളം, നിങ്ങൾ ഒരുങ്ങുന്നില്ലേ?
ഒന്നുമില്ല അമ്മ, ഞങ്ങൾ ഒരുങ്ങുവാ.
എടി കൊച്ചെ, നിനക്ക് ഡ്രൈവിംഗ് ഒക്കെ അറിയാലോ, എന്നെ കൊണ്ടൊന്ന് മറിച്ചിടുവോ? അമ്മയ്ക്കറിയാലോ ഞാൻ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്നു, പിന്നെന്താ അമ്മ ഇങ്ങനെ പറയുന്നത്?
അമ്മുമ്മയ്ക്ക് എത്ര വിഷമമാണെങ്കിൽ അമ്മുമ്മ അങ്ങ് ഓട്ടിക്ക് വണ്ടി.
നീ പോടെ ചെറുക്ക, നിനക്ക് എന്തു പറഞ്ഞാലും തറുതല പറയല്ലേ അറിയൂ.
എന്റെ അമ്മയ്ക്ക് വണ്ടിയൊക്കെ ഓട്ടിക്കാൻ അറിയാം, അത്രയ്ക്ക് ഞാൻ കളിയാക്കിയൊന്നും വേണ്ട.
മക്കളെ, നിങ്ങൾ അടങ്ങിയിരിക്കുക, അമ്മൂമ്മ ചുമ്മാ ചോദിച്ചതാ.
ഹായ്, സൂ എത്തി. അമ്മൂമ്മ ഫസ്റ്റിലേ പോവാതെ വല്ല ആനയും ഇടിച്ചിടും.
നീ പോടി പെണ്ണെ, നിന്നെ ആന എടുത്തോണ്ട് പോവാൻ നോക്കിക്കോ നീ. അമ്മ, ഇപ്പൊ അമ്മയ്ക്ക് സന്തോഷമായോ? ഇനിയെങ്കിലും അമ്മ ചിരിക്ക്. എനിക്കല്ലേലും സന്തോഷക്കുറവൊന്നുമില്ല.
അത് ഞങ്ങൾ രാവിലെ കണ്ടായിരുന്നു. ബാ അമ്മ, നമുക്ക് അകത്ത് കയറാം.
ബാ അമ്മ, നമുക്കെങ്കിൽ അകത്തോട്ട് കയറാം. പിള്ളേരെ അടിയൊന്നും ഉണ്ടാക്കല്ലേ.